ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം പാർട്ടിയുടെ അടിസ്ഥാന നിലപാടിനും നയത്തിനുമെതിരെ പരസ്യ പ്രസ്താവനകളും നിലപാടുകളും സ്വീകരിക്കുന്ന congress നേതാക്കളുടെ എണ്ണം കൂടുകയാണ്. ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയും പാർട്ടി പ്രസിഡന്റ് മല്ലികാർജുന ഖാർഗെയും പറയുന്നതിന് പുല്ലുവില കൽപ്പിച്ച് തോന്നുംപടിയാണ് നേതാക്കൾ പോകുന്നത്. പാർട്ടിയുടെ ഉപ്പും ചോറും തിന്നുകൊണ്ടാണ് ഈ നന്ദിയില്ലായ്മ കാണിക്കുന്നതെന്ന പരാതിയും സജീവമാണ്. ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട ഇന്ത്യയിൽ നിന്നും വിദേശ രാജ്യങ്ങൾ സന്ദർശിക്കുന്ന സർവകക്ഷി സംഘത്തിൽ അംഗങ്ങളായ ഡോക്ടർ Shashi Tharoor ഉം സൽമാൻ റുഷിദുമാണ് മോദി സ്തുതിഗീതം പാടുന്ന രണ്ട് പ്രധാന നേതാക്കൾ. രണ്ടുപേരും congress വർക്കിംഗ് കമ്മിറ്റി അംഗങ്ങളാണ്. Salman Khurshid മുൻ വിദേശകാര്യമന്ത്രിയാണ്, തരൂർ വിദേശകാര്യ സഹമന്ത്രിയും. ഇന്തോനേഷ്യ സന്ദർശിക്കുന്ന സംഘത്തിൽ അംഗമായ റുഷിദാണ് കാശ്മീരിന് പ്രത്യേക അവകാശങ്ങൾ നൽകിയിരുന്ന ആർട്ടിക്കിൾ 370 നീക്കം ചെയ്തതിനെ പ്രകീർത്തിച്ചത്. ആർട്ടിക്കിൾ 370 നീക്കം ചെയ്തത് തെറ്റാണ് എന്ന് ഇന്നും നിലപാടാവർത്തിക്കുന്ന പാർട്ടിയാണ് congress. ദീർഘനാളായി കാശ്മീരിൽ ഗുരുതരമായ പ്രശ്നമുണ്ടായിരുന്നു. രാജ്യത്തെ മറ്റു പ്രദേശങ്ങളിൽ നിന്നും വേറിട്ടവരാണ് തങ്ങളെന്ന ചിന്ത കാശ്മീരികളിൽ നിഴലിച്ചിരുന്നു. ഇത് ഭരണഘടനയുടെ 370-ാം അനുച്ഛേദത്തെക്കുറിച്ചുള്ള കേന്ദ്ര സർക്കാരിന്റെ ആലോചനകളിൽ പ്രതിഫലിച്ചു. എന്നാൽ ആ അനുച്ഛേദം റദ്ദാക്കിയതോടെ ആ പ്രശ്നം അവസാനിച്ചു. ഇതായിരുന്നു സൽമാൻ റുഷിദിന്റെ വാക്കുകൾ. 370-ാം അനുച്ഛേദം റദ്ദാക്കിയതിനു ശേഷമുള്ള കാലം കാശ്മീർ പുരോഗതിയുടെ പാതയിലാണെന്നും അവിടെ തിരഞ്ഞെടുക്കപ്പെട്ട സർക്കാർ നിലവിൽ വന്നതായും കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ 65% പേർ വോട്ട് ചെയ്തതായും റുഷിദ് പറഞ്ഞു. RSSും BJPയും ദീർഘകാലമായി ആവശ്യപ്പെട്ട കാര്യമായിരുന്നു അനുച്ഛേദം 370 റദ്ദു ചെയ്യണമെന്നത്. അതിനെ നഖശിഖാന്തം എതിർക്കുന്ന നിലപാടായിരുന്നു congress സ്വീകരിച്ചത്. വർക്കിംഗ് കമ്മിറ്റി അംഗം തന്നെ congress ഇന്റെ നിലപാടിനെ നിരാകരിച്ച് സംസാരിച്ചാൽ പാർട്ടി എന്ത് നിലപാട് സ്വീകരിക്കുമെന്ന് കാത്തിരുന്നു തന്നെ കാണണം. congress ഇന്റെ പ്രഖ്യാപിത നയങ്ങൾക്കും നിലപാടുകൾക്കും എതിരായി പ്രസ്താവനകളും പ്രധാനമന്ത്രി മോദിയെ വാഴ്ത്തിപ്പാടുന്ന സ്തുതി വചനങ്ങളുമാണ് രാജ്യസ്നേഹത്തിന്റെ പേരും പറഞ്ഞ് ഈ നേതാക്കൾ ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ച് വിശദീകരിക്കാനായി അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ സന്ദർശിക്കുന്ന സർവകക്ഷി സംഘത്തിന് നേതൃത്വം നൽകുന്ന Shashi Tharoor വിദേശത്തും പ്രധാനമന്ത്രി മോദിക്ക് അനുകൂലമായ പ്രസ്താവനകൾ യഥേഷ്ടം നടത്തിവരികയാണ്. ഇതിനെതിരെ congress ഇൽ അമർഷം പുകയുന്നുണ്ട്. എങ്കിൽ അദ്ദേഹത്തിനെതിരെ നടപടിയെടുക്കാൻ നട്ടെല്ലില്ലാത്ത അവസ്ഥയിലാണ് congress നേതൃത്വം. നരേന്ദ്രമോദിയുടെ കാലത്ത് ആദ്യമായാണ് നയതന്ത്ര രേഖയും അന്താരാഷ്ട്ര അതിർത്തിയും കടന്ന് പാകിസ്ഥാനിലെ ഭീകര കേന്ദ്രങ്ങൾ ഇന്ത്യ ആക്രമിച്ചതെന്ന തരൂരിന്റെ പ്രസ്താവനയാണ് പുതിയ വിവാദങ്ങൾക്ക് അടിസ്ഥാനം. ഇന്ത്യയിൽ തിരിച്ചെത്തും മുമ്പ് ശശി തരൂരിനെ വിദേശകാര്യമന്ത്രിയോ സൂപ്പർ BJP വക്താവോ ആക്കുമെന്ന് congress നേതാവ് ഉദിത് രാജ് പരിഹസിച്ചു. എക്സിൽ പോസ്റ്റിട്ടതും വിവാദമായി. congress ഇന്റെ സുവർണ ചരിത്രത്തെ തരൂർ അപമാനിച്ചുവെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഇന്ത്യ 1965-ൽ നിരവധി തവണ പാകിസ്ഥാനിലേക്ക് കടന്നുകയറി. 1971-ൽ പാകിസ്ഥാനെ രണ്ടാക്കി. UPA കാലത്തും നിരവധി തവണ സർജിക്കൽ സ്ട്രൈക്ക് നടത്തിയെങ്കിലും രാഷ്ട്രീയ നേട്ടത്തിന് ഉപയോഗിച്ചില്ലെന്നും ഉദിത് രാജ് പറഞ്ഞു.